കീഴ്പള്ളി നിവാസികളുടെ ചിരകാല സ്വപ്നം പൂവണിയുന്നു. കീഴ്പള്ളി ആസ്ഥാനമായി വില്ലേജ് രൂപീകരിക്കാൻ നടപടി. ആയിരക്കണക്കിന് ജനസംഖ്യയുള്ള ആറളം വില്ലേജ് വിഭജിച്ച് കീഴ്പള്ളി ആസ്ഥാനമായി ഒരു വില്ലേജ് രൂപീകരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. സിപിഐ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും പൊതുപ്രവർത്തകരും നിവേദനങ്ങളിലൂടെ നിരവധി തവണ ഈ വിഷയം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. ആറളം വില്ലേജ് ഓഫീസിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടന വേളയിൽ സിപിഐ ആറളം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റവന്യൂ മന്ത്രി കെ രാജന് നിവേദനം സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആറളം വില്ലേജ് വിഭജിച്ച് കീഴ്പള്ളി ആസ്ഥാനമായി പുതിയ വില്ലേജ് രൂപീകരിക്കാനുള്ള നടപടി സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥർ കീഴ്പള്ളിയിൽ എത്തുകയും വില്ലേജിന്റെ പ്രവർത്തനം തുടങ്ങാൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. ആറളം ആദിവാസി പുനരധിവാസ മേഖല ഉൾപ്പെടുന്ന ആറളം വില്ലേജിൽ സർട്ടിഫിക്കറ്റുകളും മറ്റും ലഭിക്കുന്നതിനായി വില്ലേജിന്റെ അതിർത്തി പ്രദേശമായ എടൂരിൽ എത്തണമായിരുന്നു. ഇത് ഈ മേഖലയിലെ ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സർക്കാരിനെ സമീപിക്കാൻ തീരുമാനിച്ചത്. കീഴ്പള്ളി ആസ്ഥാനമായി വില്ലേജ് രൂപീകരിക്കാൻ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും പൊതുപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും എല്ലാവിധ സഹായങ്ങളും ലഭ്യമാക്കാമെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്. ഓഫീസ് സംവിധാനത്തിനായി കെട്ടിടം നിർമ്മിക്കാൻ സ്വകാര്യ വ്യക്തി 10 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകാമെന്നും അറിയിച്ചു. സ്വന്തമായി കെട്ടിടമുണ്ടാകുന്നതുവരെ വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം കൊണ്ടുപോകാൻ കീഴ്പള്ളി വികസന സമിതിയുടെ നേതൃത്വത്തിൽ താൽക്കാലിക സംവിധാനം ഏർപ്പെടുത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. കീഴ്പള്ളി ആസ്ഥാനമായി ഒരു വില്ലേജ് രൂപീകരിക്കപ്പെടുന്നതോടെ ആറളം പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലയിലെ നൂറുകണക്കിന് ജനങ്ങൾക്ക് ഇത് സഹായകരമാകും. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലുള്ള നിരവധിയായ ജനങ്ങൾക്കും റവന്യൂ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എളുപ്പവഴിയുണ്ടാകും. കീഴ്പള്ളി ആസ്ഥാനമായ ഒരു വില്ലേജ് രൂപീകൃതമാകുന്നതോടെ ഭാവിയിൽ ആറളം പഞ്ചായത്തിന്റെ വിഭജനവും സാധ്യമാകുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് മേഖലയിലെ ജനങ്ങളും പൊതുപ്രവർത്തകരും. കീഴ്പള്ളി ആസ്ഥാനമായി വില്ലേജ് രൂപീകരിക്കാനുള്ള റവന്യൂ വകുപ്പിന്റെ പ്രാരംഭ നടപടി ജനങ്ങൾക്ക് പ്രത്യാശയേകുന്നതായി കീഴ്പള്ളി വികസന സമിതി ചെയർമാൻ കെ ടി ജോസ് AJ NET ന്യൂസിനോട് അറിയിച്ചു.
ഏഷ്യയിലെ ഏറ്റവും വലിയ പുനരധിവാസ മേഖലയായ ആറളം ഫാം പുനരധിവാസ മേഖല ഉൾപ്പെടുന്ന ആറളം വില്ലേജ് ഇന്ന് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഭൂവിസ്തൃതി കൊണ്ടും ജനസംഖ്യ കൊണ്ടും ഏറ്റവും വലിയൊരു വില്ലേജാണ്. സ്വാഭാവികമായ വില്ലേജ് ജനസംഖ്യാടിസ്ഥാനത്തിൽ വിഭജിക്കേണ്ടത് ഈ മേഖലയിലെ ജനങ്ങളുടെ വളരെ കാലമായുള്ള ആവശ്യമായി നിലനിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് റവന്യൂ വകുപ്പ് ഈ ആറളം വില്ലേജിനെ വിഭജിച്ച് ആറളം ഫാം ഉൾപ്പെടുന്ന കീഴ്പള്ളി മേഖലയിൽ ആസ്ഥാനമായി കണ്ടുകൊണ്ട് ഒരു വില്ലേജ് രൂപീകരിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. ഇങ്ങനെ ഒരു വില്ലേജ് രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് CPI Aralam local committee Kerala revenue വകുപ്പ് മന്ത്രിക്ക് നൽകിയ നിവേദനത്തെ തുടർന്നാണ് അതിന്റെ എൻക്വയറിയും പരിശോധനയും അതോടൊപ്പമുള്ള നടപടികളും ആരംഭിച്ചത്. അതിന്റെ രണ്ടാം ഘട്ടമെന്ന നിലയിൽ റവന്യൂ വകുപ്പ് ഈ നടപടിയുടെ ഭാഗമായി ആ പുതുതായി രൂപീകരിക്കപ്പെടേണ്ടുന്ന കീഴ്പള്ളി വില്ലേജിലെ സർവേയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം താലൂക്ക് സർവേയർ വന്ന് രേഖപ്പെടുത്തുകയും അതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്യുന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും കേരള ഗവൺമെന്റ് കീഴ്പള്ളി ആസ്ഥാനമായി ആറളം ഫാം ഉൾപ്പെടെ ഒരു വില്ലേജ് രൂപീകരിക്കപ്പെടുകയാണെങ്കിൽ വില്ലേജ് ഓഫീസ് പണിയുന്നതിനാവശ്യമായ 10 സെന്റ് ഭൂമി സൗജന്യമായി വിട്ടു നൽകുന്നതിന് കീഴ്പള്ളിയിലെ ആളുകൾ തയ്യാറായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങനെ ഒരു സ്ഥലം കിട്ടുകയും ആ സ്ഥലത്ത് കെട്ടിടം എടുക്കുന്നതുവരെ സൗജന്യമായി കീഴ്പള്ളി വ്യാപാരി വ്യവസായികളുടെ നേതൃത്വത്തിൽ ഒരു കെട്ടിടം കണ്ടെത്തി തരുന്നതിന്, വാടകയില്ലാതെ തരുന്നതിനും വില്ലേജ് ഓഫീസ് പ്രവർത്തനം തുടങ്ങുന്നതിനുമുള്ള തയ്യാറെടുപ്പുണ്ട്. അങ്ങനെ കീഴ്പള്ളിമയുടെ സമഗ്ര വികസനത്തിനുതകുന്ന ആദ്യത്തെ ഒരു ചുവടുവെപ്പെന്ന നിലയിൽ ഈ വില്ലേജ് രൂപീകരണം ഫലപ്രദമായി നടപ്പാക്കാൻ എത്രയും പെട്ടെന്ന് കൊണ്ടുവരണമെന്നതിനു വേണ്ടി കേരളത്തിലെ റവന്യൂ വകുപ്പ് നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ആ നടപടികൾ വേഗത്തിലാക്കണമെന്നതാണ് ഈ മേഖലയിലെ കീഴ്പള്ളി മേഖല വികസന സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഗവൺമെന്റിന്റെ മുമ്പാകെ ആ കാര്യം വീണ്ടും ഉന്നയിച്ചിട്ടുണ്ട്.
ആറളം വില്ലേജിന്റെ കിഴക്കൻ മേഖലയിൽ താമസിക്കുന്നവരുടെ ചിരകാല സ്വപ്നമായിരുന്നു കീഴ്പള്ളി ആസ്ഥാനമായി ഒരു വില്ലേജ് ഉണ്ടാവുക എന്നുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ആവശ്യം ജനങ്ങളും പൊതുപ്രവർത്തകരും ഉയർത്തിയിരുന്നു. അപേക്ഷകളും നിവേദനങ്ങളും നിരവധിയായി നൽകിയെങ്കിലും ഇപ്പോഴാണ് ഈ ആറളം വില്ലേജ് വിഭജിച്ച് കീഴ്പള്ളി ആസ്ഥാനമായി ഒരു വില്ലേജ് ഉണ്ടാക്കണമെന്ന് അധികാരികൾക്ക് തോന്നിത്തുടങ്ങിയത്. പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെല്ലാം നിരന്തരമായി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ ചിരകാല സ്വപ്നം പൂവണിയാൻ പോവുകയാണ്. കീഴ്പള്ളി ആസ്ഥാനമായി ഒരു വില്ലേജ് അതിന്റെ പ്രാരംഭ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. സ്വകാര്യ വ്യക്തി വില്ലേജ് ഓഫീസ് കെട്ടിടത്തിനായി 10 സെന്റ് സ്ഥലം സൗജന്യമായി നൽകാമെന്ന് പറയുന്ന ഇടത്തുവരെ എത്തിയിരിക്കുന്നു ആറളം വില്ലേജ് വിഭജിച്ച് കീഴ്പള്ളി ആസ്ഥാനമായി വില്ലേജ് രൂപീകരിക്കുന്ന പ്രവർത്തനങ്ങൾ. വില്ലേജ് അധികാരികൾ ഇവിടെ വന്ന്, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ കീഴ്പള്ളിയിൽ വന്ന് താൽക്കാലികമായി പ്രവർത്തിക്കാനുള്ള കെട്ടിടം പോലും കണ്ടുവച്ചു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമാണ്. കിലോമീറ്ററുകൾ താണ്ടി ആറളം വില്ലേജ് ഓഫീസായ എടൂരിൽ എത്തേണ്ടുന്ന അവസ്ഥയിൽ നിന്ന് കുറഞ്ഞ ചിലവിൽ വില്ലേജ് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി കീഴ്പള്ളിയിൽ എത്തിച്ചേരാൻ സാധിക്കും. അതിരുകളെല്ലാം നിർണയിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ജനസംഖ്യയും മറ്റുമെല്ലാം ആറളം ആദിവാസി പുനരധിവാസ മേഖലയും വന്നതോടെ ജനസംഖ്യയും എല്ലാം ഒരുപാട് കൂടുതലായ ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആറളം വില്ലേജ് വിഭജിച്ചുകൊണ്ട് കീഴ്പള്ളി ആസ്ഥാനമായി വില്ലേജ് രൂപീകരിക്കുന്നതിനുള്ള പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന് മുൻകൈയെടുത്ത പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്കും നമുക്ക് നന്ദി പറയാം. അതോടൊപ്പം തന്നെ അവരുടെ ആവശ്യപ്രകാരം ആ തീരുമാനമെടുത്ത സംസ്ഥാന ഗവൺമെന്റിനും റവന്യൂ വകുപ്പിനും നമുക്ക് എല്ലാ മംഗളങ്ങളും നേരാം. നമ്മുടെ ബുദ്ധിമുട്ടിന് ഒരു അറുതി വരുമെന്നുള്ള പ്രത്യാശയോടുകൂടി KB Uthaman, AJ NET News.